നാളെ നടക്കാനിരിക്കുന്ന യു എസ് ചേന വ്യാപാര ചർച്ചകൾക്കായി വിപണി കാത്തിരിക്കുന്നു വിശദമായ വാർത്തകൾ നാളത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും ഇന്ന് രാവിലെ സ്വർണ്ണവില പ്രഖ്യാപിക്കുമ്പോൾ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് മൂവായിരത്തി മുന്നൂറ്റിയെട്ട് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ മൂവായിരത്തി മുന്നൂറ്റി നാൽപ്പത് ഡോളറിൻ്റെ പരിധിയിലാണ് എത്തി നിൽക്കുന്നത് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണവില പവന് ഇരുന്നൂറ്റി നാൽപ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി എൺപത് രൂപയുടെ റേഞ്ചിൽ ഉയരാനുള്ള സാധ്യത നിലനിൽക്കുന്നു എന്നാൽ മാർക്കറ്റിൽ മാറ്റങ്ങൾക്ക് ഇനിയും സമയം ബാക്കിയാണ് എന്ന് കൂടി ഓർമ്മപ്പെടുത്തുകയാണ് ഇപ്പോൾ തങ്കവില ഗ്രാമിന് കാലിക്കറ്റ് ഒൻപതിനായിരത്തി അറുന്നൂറ്റി പത്ത് തൃശ്ശൂർ എറണാകുളം ഒൻപതിനായിരത്തി അറുനൂറ് എന്നീ നിലകളിലാണ് എത്തി നിൽക്കുന്നത് എല്ലാ വീഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു ഇന്ന് രാവിലെ പവന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടി ഇന്ന് ഒൻപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പവന് എഴുപത്തി രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത് ഗ്രാമിന് ഒൻപതിനായിരത്തി പതിനഞ്ച് ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് താങ്ക് ഫോർ വാച്ചിങ്